ആ,
ഹായ്, നമസ്കാരം. ഇപ്പൊ ഇന്ന് എൻ്റെ കൂടൊപ്പം നമ്മുടെ ആ, സ- സഹോദരനും കൂടെ ഉണ്ട്. കുബേര സിനിമ കണ്ടിട്ട് ഇറങ്ങിയ ഞങ്ങൾ.
അതെ, കുബേര.
നമ്മുടെ dhanush
വളരെ പ്രതീക്ഷയായിട്ട് നമ്മൾ ഇന്ന് രാവിലെ പോയി കുബേര കണ്ടു.
കുബേര കണ്ടു. dhanush, നമ്മുടെ nagarjuna. ഇത് സംവിധാനം ചെയ്തിരിക്കുന്നത്
ശേഖർ കമ്മുല ആ, പുള്ളിയാണ് ഞാൻ ഭയങ്കരമായിട്ടും പടം കാണാൻ വേണ്ടി തീരുമാനിച്ചത്.
ഡയറക്ടർ ഡയറക്ടറാണ്.
ഡയറക്ടർ അയാളുടെ ആനന്ദം എന്ന് പറഞ്ഞ സിനിമ എല്ലാവരും അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഇട്ടുകൊണ്ട് ഒരുപാട് റീലുകൾ ഇറങ്ങിയിട്ടുണ്ട്.
ആ ഹാ
പിന്നെ പ്രധാനമായിട്ടും പറയേണ്ട സിനിമ ഹാപ്പി ഡേയ്സ് ആണ്.
ഹാപ്പി ഡേയ്സ്.
അത് കാണാത്ത കൊച്ചു കുട്ടികൾ പോലും ഉണ്ടാവില്ല. എൻ്റെയൊക്കെ കുട്ടിക്കാല പഠിക്കുന്ന സമയത്ത്, സ്കൂളിൽ പഠിക്കുന്ന സമയത്താണ് അത് ഭയങ്കരമായൊരു വേവായിരുന്നു ആ സിനിമ ഹാപ്പി ഡേയ്സ്. അതൊരിക്കലും മറക്കാൻ പറ്റത്തില്ല.
പിന്നെ നമ്മുടെ രശ്മി മന്ദനയാണ് നായികയായിട്ട് എത്തുന്നത്.
നായിക ആ,
പുള്ളിയുടെ പെർഫ പുള്ളിക്കാരുടെ പെർഫോമൻസ് എനിക്ക് ആ സാധാരണ ഉള്ളതുപോലെ തന്നെ.
എനിക്ക് പതിവ് പോലെ തന്നെ എനിക്കത്ര ബോറാണ്, അത് ഭയങ്കര ബോറാണ്. അത്
ഇതിനകത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിന്റെ സിനിമോട്ടോഗ്രാഫി ഗംഭീരമായിട്ടുണ്ട്.
അതും ഞാൻ അത്ര വലിയൊരു സംഭവമായിട്ടൊന്നും പറയത്തില്ല.
ആ
പക്ഷേ പടം ഡിമാൻഡ് ചെയ്യുന്ന പോലെ അത് ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട് അത്രയും.
ചെയ്തിട്ടുണ്ട്. ബാക്ക്ഗ്രൗണ്ട് സ്കോർ രക്ഷയില്ല കേട്ടോ.
അത് കേട്ടോ, ആ, ദേവി പ്രസാദ് എപ്പോഴും ഡി എസ് പി നമ്മളെ എപ്പോഴും അദ്ദേഹത്തിൻ്റെ ഒരു ഏരിയ ആണത് ബി ജി എം എന്ന് പറയുന്നത്.
ബി
അദ്ദേഹം വളരെ ആ പടം നമ്മൾ കണ്ടിരിക്കുന്ന തന്നെ ആ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഉള്ളതുകൊണ്ടാണ്.
അതെ അതെ
ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇക്കോട് പറഞ്ഞു, ഇക്ക നല്ല രസമുണ്ടല്ലേ, നല്ല രസമുണ്ടല്ലേ.
അതെ അതെ നല്ല രസമാണ്. അതിന്റെ ആ ചില ആ ഒരു സിറ്റുവേഷൻ, ആ മൂവ്മെന്റ്സ് ഒക്കെ പുള്ളി കൊടുത്തിരിക്കുന്ന നല്ല കിടിലൻ ഇത്.
അതെ, അതൊക്കെ നല്ല നല്ല രസത്തിലാണ് പോയിരിക്കുന്നത് പടം.
പിന്നെ നമ്മുടെ വില്ലനായിട്ട് എത്തുന്നത് ഏഹ്, ജിം എന്നാണ്.
ജിം ജിം സർഫ് അങ്ങനെ ഒരു പുള്ളി പുള്ളിയെ പുള്ളിയും ടിപ്പിക്കൽ വില്ലൻ എന്താ പറയാലോ, ഒരുപാട് പൊളിറ്റിക്സ് പറയാൻ വേണ്ടിയിട്ട് തന്നെയാണ്.
ആ ജിം സർഫർ. ഉം. ഇതിനകത്തെ ആ ഇതിനകത്ത് പൊളിറ്റിക്സ് തന്നെ പറയുന്നത്. അത്
പൊളിറ്റിക്സ് പറയാൻ നോക്കുമ്പോൾ തന്നെയും അത് എന്താ പറയാ, ദഹിക്കുന്നില്ല ദഹിക്കുന്നില്ല.
ദഹിക്കുന്നില്ല. അ- അതായത് നമ്മുടെ ഇപ്പോ നമ്മുടെ ഇന്ത്യയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന മെയിൻ ഒരു കണ്ടന്റ് തന്നെയാണ് സിനിമയുടെ ഏഹ്, ഇതെന്ന് പറയുക. അതിൻ്റെ ഒരു എന്താ പറയുക, അതിൻ്റെ ഒരു മർമ്മം. പക്ഷെ അത് പ്രേക്ഷകരിലേക്ക് എങ്ങനെ വരുന്നു എന്നുള്ളതാണ്.
അല്ല, നമ്മളാ കഥയിലേക്ക് അതൊരു കൺവേ ചെയ്യുന്നതാണ്. നമ്മളൊരു എന്താ പറയാ, ധനുഷിന്റെ പെർഫോമൻസിനെ ഒന്നും പറയാനില്ല.
അതെ,
അദ്ദേഹം ഇപ്പോഴത്തെ പോലെ തന്നെ പൊളിച്ചടിക്കുന്നില്ല, പക്ഷെ dhanush മോശമാക്കിയിട്ടില്ല.
ഒന്നും പറയാനില്ല, പൊളിച്ചടിക്കിട്ടുണ്ട് അത്. അത് നന്നായിട്ട് നന്നായിട്ട് ചെയ്തിട്ടുണ്ട് dhanush.
rashmika mandanna ആവറേജ്.
കാരണം ധനു ആ
ഇദ്ദേഹത്തിന്റെ ഈ ശേഖർ കമ്മുലയുടെ ഒരു മെയിൻ ഒരു ഇമ്പാക്റ്റ് എന്ന് പറഞ്ഞാൽ മേക്കിംഗ് ക്വാളിറ്റി ഭയങ്കരമായിരിക്കും.
അതെ,
പക്ഷെ അത് ഇവിടെ വന്നിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
അതായത് പഴ പഴയ സിനിമ അപേക്ഷിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ
പഴയ സിനിമ ഇപ്പൊ ഫിദ എന്ന് പറഞ്ഞൊരു സിനിമ ഇദ്ദേഹം ചെയ്തിട്ടുണ്ട്. അത് അത്രത്തോളം അതൊക്കെ ഭയങ്കര രസമാണ് കണ്ടിരിക്കാൻ. പിന്നെ അദ്ദേഹത്തിന് ഒരു ബി ജി എം, അദ്ദേഹത്തിന്റെ എല്ലാ പടങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ നല്ല രസമായിരിക്കും.
ഉം.
അത് ഈ പടത്തിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
അത് ഇതിനകത്ത് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
പക്ഷെ അങ്ങോട്ട് പോകും തോറും ഫസ്റ്റ് ഹാഫ് നമ്മൾ കണ്ടിരിക്കുന്നത് ഭയങ്കര രസത്തിലാണ് ഫസ്റ്റ് ഹാഫ് പോകുന്നു. പക്ഷെ സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോൾ എവിടെ എവിടെയൊക്കെയോ പടം കയ്യിൽ നിന്ന് പോകുന്ന പോലെ അത് ഒന്നുമില്ല.
അവസാനം അവസാനം ക്ലൈമാക്സ് ഇത്രയും വലിയൊരാളെ കൊണ്ടുവന്നിട്ട് ചുമ്മാ അങ്ങോട്ടാക്കി കളഞ്ഞതാണ് എനിക്ക് തോന്നിയത്.
nagarjunaക്ക് പെർഫോം ചെയ്യാനൊന്നുമില്ല.
nagarjun, ഞാൻ എനിക്കൊന്ന് കുറെ നാൾക്ക് ശേഷമാണ് nagarjun ഇതിനകത്ത് നല്ല പെർഫോം ചെയ്യും. ഞാൻ ഞാൻ ശരിക്കും പറഞ്ഞ ആ ഒരു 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 എനർജി ഇല്ലാത്ത രീതിയിൽ ഒരു എനർജി ഇല്ലാത്ത രീതിയിലുള്ള ഒരു പെർഫോമൻസ്.
പക്ഷെ വയ്യായികയായിട്ടാണ് എനിക്ക് തോന്നി. വയ്യാത്തൊരു മനുഷ്യൻ, എനർജി ഇല്ല, എനർജി ഇല്ലാത്ത രീതിയിൽ ഒരു പെർഫോമൻസ് ആണ്.
പിന്നെ ഇതിന്റെ അവസാന ഭാഗത്തിലേക്ക് വരുമ്പോഴത്തേക്ക് ആ ഒരു ചെറിയൊരു സാധനം മാത്രം ചെയ്തിട്ടുണ്ടെന്ന് മാത്രം പറയാം.
ഏയ് അതും ഏച്ചു വെച്ചാൽ മോശം നിൽക്കുന്ന കണക്കൊരു ബുദ്ധിമുട്ടായിട്ടാണ് എനിക്ക് തോന്നി കേട്ടോ, ഉള്ള കാര്യം പറയാലോ.
അതെ, ഈ ഒരു ആവറേജ്, എനിക്കൊരു ആവറേജ് ആണ് സിനിമ തോന്നിയത്.
പക്ഷെ പടം എനിക്ക് എനിക്കൊരു നിരാശയായിട്ട് എനിക്ക് തോന്നുന്നു.
പക്ഷെ എനിക്ക് ഇതിനകത്ത് എടുത്തു പറയേണ്ടതെന്ന് പറഞ്ഞാൽ ഒന്ന് നമ്മുടെ ധനുഷിന്റെ ഒരു പെർഫോമൻസ്. കാരണം ഞാൻ എനിക്ക് ധനുഷിന്റെ പടം ഭയങ്കര ഇഷ്ടമാണ്.
അല്ല, dhanush എപ്പോഴും പെർഫോമർ ആണല്ലോ.
ഇതിനു മുമ്പുള്ള സിനിമകളാണെങ്കിലും ആ നല്ല പെർഫോമറാണ് പുള്ളി, ഉഗ്രനായിട്ട് പെർഫോം ചെയ്ത് പുള്ളിയുടെ ആ ഒരു ഇതിനകത്തുള്ള ഒരു കൈവെപ്പും, കാരണം ഇതിന്റെ സ്ക്രിപ്റ്റിലോട്ടൊന്നും നമ്മൾ പോകുന്നില്ല, സിനിമ ആർക്കെങ്കിലും കാണണം എന്ന് താല്പര്യമുണ്ടെന്നാണ് കഥയിലോട്ട് പോകുന്നില്ല, അതെ അതിനകത്തോട്ട് നമ്മൾ പോകുന്നില്ല.
dhanush ഏത് പടത്തിലാണ് പെർഫോം ചെയ്യാത്തത്? ധനുഷിന്റെ നമ്മൾ കഥയിലോട്ടൊന്നും പോകണ്ട, പടത്തെ സ്പോയിൽ ചെയ്യണ്ട.
പക്ഷെ dhanush
പക്ഷെ വീക്കെൻഡിൽ ധനുഷിനെ ആഗ്രഹിക്കുന്നവർക്ക് ഒരു തവണ എന്തായാലും വന്ന് കാണാൻ പറ്റുന്ന ഒരു സിനിമയാണ് അത്.
ഉറപ്പായിട്ടും കാണാൻ പറ്റുന്ന ഒരു സിനിമ തന്നെയാണ്.
വേറെ ഒന്നും പറയാനില്ല ഈ പടത്തിൽ.
അതിനകത്ത് അതെ അതിനകത്ത് നിരാശയില്ല.
dhanush നല്ല നല്ല രസത്തിൽ dhanush അഭിനയിച്ചിട്ടുണ്ട്. ധനുഷിന്റെ പെർഫോമിന് നമ്മളൊന്നും പറയാനില്ല അതിനകത്ത്.
അതെ, എനിക്ക് ഈ രശ്മികയുടെ മറ്റേ ഈ സ്വാമി സിനിമ ഒക്കെ കണ്ടപ്പോഴത്തേക്ക് എനിക്കതിനകത്ത് ഭയങ്കര അരോചകമാട്ടോ. പക്ഷെ ഇതിനകത്തൊരു ഇച്ചിരി ഒരു ഒരു ആ അതെ അതെ ഇതിനകത്തൊരു ഇച്ചിരി കൂടെ ഒന്നൊരു ഒരു ഒരു മെച്യൂർഡായിട്ട് ഒരു പക്വതയായിട്ടുള്ളൊരു രീതി ചെയ്തായിട്ടൊന്ന്.
ഇക്ക ഉദ്ദേശിച്ച് നമ്മുടെ അല്ലു അർജുന്റെ പടമല്ലേ? അത് രശ്മിക്കൊന്നും ചെയ്യാനില്ല, അത് ഒരു പക്ഷെ ഇമ്പോർട്ടന്റ് റോളാണ്.
പക്ഷെ ഇവര് ആണ്
പക്ഷെ അവര് ചെയ്ത് ടിപ്പിക്കൽ രശ്മിയെ കാണുമ്പോൾ നമുക്കൊരു ഇതായി തോന്നുന്നു.
അതെ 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 അതിനാ ഈ കഥയ്ക്ക് കഥയുടെ ഒരു ചെറിയൊരു സാധനം കൊണ്ടുപോകുന്നത് പുള്ളിക്കാർ തന്നെയാണ് ഈ സിനിമയ്ക്കകത്ത്.
അതെ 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 അതെ. പക്ഷെ
ടോട്ടലി പറയുകയാണെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ധനുഷിന്റെ പടം കാണണമെന്ന് ആഗ്രഹിക്കുന്നവര്.
ഒരു തവണ പോയി തിയേറ്ററിൽ പോയി കണ്ടിരിക്കാൻ പറ്റും, ധനുഷിന് വേണ്ടി നമുക്കൊന്ന് പോയി കാണാൻ പറ്റുന്ന ഒരു സിനിമ മാത്രമാണ്.
പക്ഷെ വേറൊരു കാര്യം കൂടി ഇതിനകത്ത് എടുത്ത് പറയണം. കാരണം ധനുഷിന്റെ പടം കാണാൻ വരുമ്പോഴത്തേക്ക് എല്ലാവരും നമ്മുടെ ഇന്ത്യൻ ബ്രൂസ്ലി എന്നൊക്കെയാണ് സാധാരണ ധനുഷിനെ കരുതി വെച്ചിരിക്കുന്നത്.
ഏ അത്രയൊന്നും ഇല്ല, ധനുഷിന്റെ ആക്ഷൻ ഒന്നും ഇല്ല ഈ പടത്തിൽ.
അല്ല, കരുതി വെച്ചിരിക്കുന്നത് ഇത് അതാ പറഞ്ഞ അങ്ങനെ ഒരു കൺസെപ്റ്റിലാണ് വരുന്നതെങ്കിൽ നിരാശയായിരിക്കും പടം.
നിരാശരി ധനുഷിന്റെ ആക്ഷൻ ഇല്ല, ധനുഷിന്റെ ചില ചില പെർഫോമൻസ് കാണാൻ വേണ്ടി വരിക.
ഇത് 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 അതെ, ഇത് വേറൊരു ജോണറിലുള്ള സിനിമ.
പക്ഷെ ടോട്ടലി കണ്ടിറങ്ങുന്നവർക്ക് എന്താകും എന്നുള്ളത് നിങ്ങൾ തിയേറ്ററിൽ തന്നെ പടം പോയി കാണുക.
തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യുക.
എപ്പോഴും സിനിമയെ കണ്ട് വിലയിരുത്തുക.
അതെ
മറ്റുള്ളവരുടെ അഭിപ്രായം അത് മറ്റുള്ളവരാണ്, നമ്മൾ കണ്ട് നമ്മൾ സിനിമയെ വിലയിരുത്തുക.
അതെ
അത്ര എനിക്ക് പറയാം.
തീർച്ചയായിട്ടും അത്രേ ഉള്ളൂ. ഇതാണ് നമ്മളുടെ ഈ സിനിമ കണ്ടിട്ട് ഞങ്ങൾക്ക് പറയാൻ തോന്നിയ ഒരു കാര്യം.
അപ്പോൾ
അപ്പോൾ ബാക്കി നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾ സിനിമ കണ്ടവരാണ് നിങ്ങളുടെ അഭിപ്രായം കൂടെ അറിയിച്ചേക്കുക.
അതെ, അത്രേ ഉള്ളൂ.
അപ്പൊ അടുത്തൊരു സിനിമ ആയിട്ട് ഇനി ഞങ്ങൾ വീണ്ടും കണ്ടുമുട്ടും.
വന്നിരിക്കും.
അതുവരേക്കും എല്ലാവർക്കും ബൈ.
Sign out.